ഉപ്പുതൊട്ട് കർപ്പൂരം വരെ Bengaluru വിൽ നല്ല നാടൻ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന മൂന്ന് മലയാളികളെ പരിചയപ്പെടാം. കപ്പയും കാച്ചിലും കൂർക്കയും മുതൽ ചട്ടിയും വട്ടിയും തവിയും കയ്യിലും വരെ ഇവിടെ കിട്ടും.
മെട്രോ നഗരത്തിലെ ഹൈബ്രിഡ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുള്ള ചോറും കറിയും മറ്റു വിഭവങ്ങളും മടുക്കുമ്പോഴാണ് പലപ്പോഴും മറുനാടൻ മലയാളികൾ എന്നാലൊന്ന് നാട്ടിൽ പോയി വന്നാലോ എന്ന് ചിന്തിക്കുക. തിരികെ പോരുമ്പോൾ നാട്ടിൽ നിന്ന് ചക്കയും തേങ്ങയും വെളിച്ചെണ്ണയുമൊക്കെ കെട്ടിച്ചുമന്ന് വരുന്നതും പതിവാണ്. ഇങ്ങനെ നൊസ്റ്റാൾജിയ അടിക്കുന്നവർ നേരെ നടുമുറ്റത്തേക്ക് പോന്നോളി എന്നാണ് സാജു ജോർജും റോയ് ജോസഫും രാജേഷ് തോമസും പറയുക.
ആദ്യം തന്നെ ഒരു അനലൈസ് ചെയ്തായിരുന്നു മലയാളീസിന് ബേസിക്കലി വേണ്ട സാധനങ്ങൾ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് എന്തൊക്കെ വേണമെന്ന് തോന്നി, അങ്ങനെ ഒരു ഇൻസ്പിറേഷനിൽ വന്നു. അങ്ങനെ ആഴ്ചയിൽ 3 ദിവസം, 2 ദിവസം വരുത്തി, അതിനുശേഷം 3 ദിവസമായി. ഇപ്പം ആഴ്ചയിൽ നമുക്ക് 3 ദിവസം സാധനങ്ങൾ വരുന്നുണ്ട്. നന്നായിട്ട് തന്നെ പോവുകയും ചെയ്യുന്നു.
കടയുടെ പുറത്തുനിന്ന് നോക്കിയാലും അകത്തു കയറി നിന്നാലും കേരളത്തിലെത്തിയൊരു ഫീലാണ്. വയനാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നിന്നെത്തുന്ന വിഭവങ്ങളുടെ ലോഡാണ് കട നിറയ്ക്കുന്നത്. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെക്കാൾ കേരളത്തിലെ ചെറുകിട സംരംഭകരിൽ നിന്ന് ശേഖരിച്ച ഉൽപ്പന്നങ്ങളാണ് ഇവിടെ അധികവും.
അപ്പോൾ നമുക്ക് ഈ നാട്ടിൻ്റെ സാധനങ്ങൾ കിട്ടണമെന്ന് പറയുമ്പോൾ, ഒരു ഓത്തൻറ്റിക് സാധനം കിട്ടണമെന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ നാട്ടിൽ പോകുമ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരും. നമുക്ക് ബാംഗ്ലൂരിയൻസിന് we want something which is from Kerala, then you have to visit here. I can only tell that, but this is the best place.
സേവനം കൂടുതൽ വിപുലപ്പെടുത്താൻ ഓൺലൈൻ ഓർഡർ സംവിധാനത്തിലേക്ക് വൈകാതെ കടക്കും. ഓണത്തിനും വിഷുവിനുമൊക്കെ നാട്ടിൽ പോകാൻ പറ്റാത്തവർക്ക് നാട്ടിലെ എല്ലാം കിട്ടുന്ന പ്രത്യേക ചന്തകളും ഇവർ ഒരുക്കാറുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Nadeera in reporter, Bengaluru.